Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
വിദ്യാലയങ്ങൾക്ക് മുന്നിൽ കൺസഷൻ നിരക്ക് പ്രദർശിപ്പിക്കാൻ ഒരുങ്ങി ബസ് തൊഴിലാളികൾ. പറവൂർ അങ്കമാലി വിദ്യാർത്ഥികളുടെ ബസ് കൺസഷൻ 5 രൂപയാണ്. എന്നാൽ 10 രൂപയായിട്ടാണ് നിലവിൽ ഇപ്പോൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന് ഇവർ പറയുന്നു.
വിദ്യാലയങ്ങൾക്ക് മുന്നിൽ കൺസഷൻ നിരക്ക് പ്രദർശിപ്പിക്കാനൊരുങ്ങി ബസ് തൊഴിലാളികൾ. പറവൂർ അങ്കമാലി വിദ്യാർത്ഥികളുടെ ബസ് കൺസഷൻ 5 രൂപയാണെന്നാണ് തൊഴിലാളികൾ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ 10 രൂപയായിട്ടാണ് നിലവിലിപ്പോൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന് ഇവർ പറയുന്നു. അങ്കമാലി കാലടി വിദ്യാർത്ഥികളുടെ ബസ് നിരക്ക് നിലവിൽ 3 രൂപയാണ്. എന്നാൽ 4 രൂപയാണ് ബസ്സുകൾ വാങ്ങുന്നത്.
നമ്മുടെ തൊഴിലാളി യൂണിയൻ നടത്തി വരുന്ന സമരം ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വിദ്യാർത്ഥികളുടെ കാശ് കൂട്ടിയാൽ മാത്രമേ നമുക്ക് ബാറ്റക്കാശ് കൂട്ടിത്തരൂ എന്നാണ് പറയുന്നത്. ഈ വിദ്യാർത്ഥികളുടെ കാശ് കൂട്ടുന്ന കാര്യം പറയുമ്പോൾ വിദ്യാർത്ഥികളുടെ കാശ് ഇപ്പോൾ അമിതമായ കാശാണ് ഈ ഓണേഴ്സ് മേടിക്കുന്നത്. ഞങ്ങളെ നിർബന്ധിച്ച് അവർ നമ്മളെ കമ്പൽ ചെയ്തിട്ട് നിങ്ങൾ ഇത്ര കാശ് മേടിക്കണം എന്ന് പറഞ്ഞ് അത് നിർബന്ധിച്ച് മേടിക്കുകയാണ്. ഇപ്പം പറവൂര് അങ്കമാലി മേഖലയിൽ പറവൂരിൽ നിന്ന് അങ്കമാലിക്കലേക്ക് നിലവിൽ 5 രൂപയാണ് നമുക്ക് വിദ്യാർത്ഥികളുടെ കൺസെഷൻ. അതിന് അവർ വാങ്ങിക്കാൻ പറയുന്നത് 10 രൂപയാണ്. വിദ്യാർത്ഥികളല്ലാതെ കാരണം അവർക്കറിയില്ല, അതുകൊണ്ട് അവർ 10 രൂപ വെച്ച് തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അതിനെതിരെ ഒരു പോസ്റ്റർ അടിച്ച് എല്ലാ കോളേജുകളുടെയും സ്കൂളുകളുടെയൊക്കെ മുമ്പിൽ കൊണ്ട് ഒട്ടിക്കാന്നുള്ള പരിപാടിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ വിദ്യാർത്ഥിയിൽ നിന്ന് അമിതമായ കാശ് ഈടാക്കിയില്ലെങ്കിൽ നമുക്ക് പണിയില്ല. ആ ഒരു അവസ്ഥയിലാണ് നമ്മളെ ഭീഷണിപ്പെടുത്തി നിങ്ങൾ ആ വിദ്യാർത്ഥികളിൽ ഇത്ര മേടിക്കണം, അല്ലെങ്കിൽ വണ്ടിക്ക് കാശില്ല, വണ്ടിക്ക് കാശുണ്ടാവണമെങ്കിൽ നിങ്ങൾ വിദ്യാർത്ഥികളിൽ നിന്ന് കൂടുതൽ മേടിക്കണം എന്നുള്ള രീതിയിൽ ഭീഷണിപ്പെടുത്തിയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റുള്ള തൊഴിലാളി യൂണിയൻ നേതാക്കളെയൊക്കെ അപകീർത്തിപ്പെടുത്താനായിട്ട് ഇവർ ഓരോ ഫോട്ടോ ഒക്കെ വെച്ച് എഡിറ്റ് ചെയ്ത് ഓരോ ഇത് ഉണ്ടാക്കി വാട്സപ്പിലും അവിടെയും ഇവിടെയും ഗ്രൂപ്പുകളിലൊക്കെ ഇട്ട് ജനങ്ങളിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വാർത്തയാണ് ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വിദ്യാർത്ഥികളുടെ കാശ് കൂട്ടുന്നത് ഇപ്പോൾ ശങ്കര കോളേജിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ 5 രൂപ വെച്ചാണ് മേടിക്കാൻ പറഞ്ഞത്. 3 രൂപയാണ് അവിടേക്ക് പോകുന്നതിന് നിലവിൽ ഉള്ളൂ. അങ്കമാലിയിൽ നിന്ന് 3 രൂപ ഉള്ളൂ. അപ്പോൾ അതിനെ മേടിക്കുന്നത് 5 രൂപ വെച്ചാണ് മേടിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വിദ്യാർത്ഥികളെ പിഴിഞ്ഞ് ഇവിടെ മേടിച്ച വിദ്യാർത്ഥികൾ ഞങ്ങൾ മേടിക്കാനായിട്ട് തയ്യാറാവാത്തതുകൊണ്ടാണ് ഇവർ ആയിട്ട് ഞങ്ങൾ സമരം ചെയ്യേണ്ട ഗതികേട് വന്നത്. കാരണം ഞങ്ങളിത് മേടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വിദ്യാർത്ഥികളായിട്ട് റോട്ടിൽ ഏറ്റുമുട്ടേണ്ട ഗതികേടാവും. അപ്പോൾ ഞങ്ങളോട് പറയുന്നത് നിങ്ങൾ ഇത് പൈസ മേടിക്കണം, മേടിച്ചില്ലേ ശരിയാവില്ല എന്നുള്ള രീതി ഞങ്ങളെ നിർബന്ധിക്കുമ്പോൾ ഞങ്ങളിത് മേടിക്കാൻ തയ്യാറാവാത്തത് മുതലാളികളുടെ ഒരു നീരസം ഉണ്ടാക്കുകയാണ്. അത് വിദ്യാർത്ഥികൾ ഞങ്ങൾ നമ്മൾ ഏറ്റുമുട്ടുന്നതിനുള്ളൊരു വേദി ആവാതിരിക്കാൻ ഞങ്ങൾ പരമാവധി വിദ്യാർത്ഥികളായിട്ട് സഹകരിച്ച് പോകുന്നതുകൊണ്ടും അപ്പോൾ അങ്ങനെ തരാത്ത വിദ്യാർത്ഥികളെ ബസ്സിൽ കയറ്റണ്ട എന്നുള്ള നിലപാടാണ് മുതലാളിമാരുടെ.
കോളേജിൽ നിന്ന് തന്നില്ലെങ്കിൽ, അവർ തന്നില്ലെങ്കിൽ നമ്മൾ അവരെ ബസ്സിൽ കയറണ്ട, അവിടെ വണ്ടി നിർത്തണ്ട, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ മുതലാളിമാർ നമ്മളോട് പറയുന്നത്. അപ്പോൾ അതിനൊന്നും യോജിച്ചു പോകാനായിട്ട് നമുക്ക് കഴിയില്ല. നമ്മൾ വിദ്യാർത്ഥികൾ നമുക്ക് വേണം, അവർ പഠിക്കും, നമുക്കും വിദ്യാർത്ഥി, നമുക്ക് മക്കളുള്ളതാണ്, നമ്മുടെ മക്കൾ പഠിക്കുന്നതാണ്. അപ്പം ഇവർ പറയുന്ന അങ്കമാലി പറവൂർ 10 രൂപയാണ് മേടിക്കാൻ പറയണത്. 10 രൂപ ശരിക്കും ഇല്ല, 5 രൂപ ഉള്ളൂ. അപ്പോൾ അത് അങ്ങനെ ആ രീതിയിൽ വിദ്യാർത്ഥികളെ ധരിപ്പിച്ച് അവരുടെ യഥാർത്ഥ കൺസെഷൻ എത്രയാണ് എന്നുള്ളത് അവരെ ധരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇനി ഞങ്ങൾ നടത്താൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്ത് വിദ്യാർത്ഥികളെ ബോധവൽക്കരിച്ച് നമ്മൾ ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവരിൽ നിന്ന് അമിതമായി ഈടാക്കുന്ന പൈസ കുറച്ച് ഈ കറക്റ്റ് എത്ര രൂപയാണ്, 5 രൂപയാണെങ്കിൽ 5 രൂപ, 3 രൂപയാണെങ്കിൽ 3 രൂപ അത് വാങ്ങിക്കാനുള്ളൊരു ശ്രമം നടത്താനാണ് ഞങ്ങളിനി പോകുന്നത്. ഇപ്പം സമരം ഇനിയും ഇതിങ്ങനെ പോകാനാണ് സാധ്യത കൂടുതൽ. എന്തായാലും വിദ്യാർത്ഥികളായിട്ട് ഒരു ഏറ്റുമുട്ടലിനോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഞങ്ങൾക്ക് താല്പര്യമില്ല. അതുകൊണ്ട് മുതലാളിമാരുടെ ഒരു ഈ വ്യാമോഹങ്ങൾ നടക്കൂല, അത് ഞങ്ങൾ നടത്തില്ല. ഞങ്ങൾ ഈ സമരമായിട്ട് തന്നെ മുന്നോട്ട് പോകും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വെരിഫൈഡ് പ്രോപ്പർട്ടികൾ വാങ്ങാൻ, വിൽക്കാൻ ഇനി trusted real estate partner Dreams Land Reality. വീടോ സ്ഥലമോ ഫ്ളാറ്റോ വില്ലയോ കണ്ടെത്താൻ വെരിഫൈഡ് പ്രോപ്പർട്ടികൾ മാത്രം ലിസ്റ്റ് ചെയ്തിട്ടുള്ള trusted web portal. Real estate രംഗത്ത് 12 വർഷത്തെ പാരമ്പര്യം. ഗവൺമെന്റ് അംഗീകൃത ISO certified real estate agency, Dreams Land Reality.